അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൽമുൽ ഫറായിദ് mahalli ക്ലാസ് 31. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൗ ഖല്ലഫ ഹംലൻ യരിസു ലാ മഹാലത ബഅദ ഇൻഫിസാലിഹി ബി അൻ കാന മിൻഹു. ഇനി നമുക്ക് പറയാനുള്ളത്, ഒരാൾ മരണപ്പെട്ടു, ഗർഭത്തിലെ കുട്ടി വാരിസാണ്, പ്രസവം വരെ കാത്തിരിക്കാൻ പ്രയാസവുമുണ്ട്, സ്വത്ത് ഓഹരി ചെയ്യാതെ പ്രസവം വരെ കാത്തിരിക്കാൻ പ്രയാസവുമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? വലൗ ഹല്ലഫ, ഒരു മയ്യത്ത് ഉപേക്ഷിച്ചാൽ, ഹംലൻ ഹംലിനെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ ഇവിടെ അർത്ഥം എന്താണ്? ഒരാൾ മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയാണ്, അല്ലെങ്കിൽ സഹോദരന്റെ ഭാര്യ ഗർഭിണിയാണ് എന്നർത്ഥം. അപ്പൊ വലൗ ഹല്ലഫ, ഒരു മയ്യത്ത് ഉപേക്ഷിച്ചാൽ ഹംലൻ ഹംലിനെ, എങ്ങനത്തെ ഹംലാണ്? യരിസു, ആ ഹംല് വാരിസാകും. ലാ മഹാലത്ത, സംശയമില്ല, ബഅദ ഇൻഫിസാലിഹി, ആ ഹംല് മുൻഫസിലായതിനു ശേഷം, ആ ഹംല് മുൻഫസിലായതിനു ശേഷം അനന്തരം കിട്ടും, അതിൽ യാതൊരു സംശയവുമില്ല. അതെങ്ങനെ? ബി അൻകാന, ഈ ഹംല ആവൽ കൊണ്ട്, മിൻഹു മയ്യത്തിൽ നിന്നാവൽ കൊണ്ട്, മയ്യത്തിന്റെ ഹംലാണ്. അതായത് ഒരാൾ മരണപ്പെട്ടു, അദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയാണ്, അപ്പൊ അദ്ദേഹത്തിന്റെ ഹംലാണല്ലോ. അപ്പൊ അദ്ദേഹം മരിച്ചാൽ, മരിക്കുന്ന സമയത്ത് ഭാര്യ ഗർഭിണിയാണ്, പിന്നെ ഭാര്യ പ്രസവിച്ചാൽ ആ കുട്ടിക്ക് എന്താക്കും? അനന്തരം കിട്ടും. അതാ വലൗ ഹല്ലഫ ഹംലൻ യരിസു, അനന്തരം കിട്ടും, ആ ഹംല് വാരിസാകും, ലാ മഹാലത്ത, അതിൽ യാതൊരു സംശയവുമില്ല. എപ്പോൾ? ബഅദ ഇൻഫിസാലിഹി, ഹംല് മുൻഫസിലായതിനു ശേഷം. അതെങ്ങനെ? ബി അൻകാന, ഈ ഹംല ആവൽ കൊണ്ട്, മിൻഹു മയ്യത്തിൽ നിന്നാവൽ കൊണ്ട്. ഔ ഖദ് യരിസു, ഇവിടെ വലൗ ഹല്ലഫ എന്ന് പറഞ്ഞ ഷർത്തിന്റെ ജവാബ് പിന്നീട് വരും. ഔ ഖദ് യരിസു, അല്ലെങ്കിൽ ചിലപ്പോൾ വാരിസാകും. ഔ ഖദ് യരിസു എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ചിലപ്പോൾ വാരിസാകും. അതെങ്ങനെ? ബി അൻകാന മിൻ ഗൈരിഹി, ബി അൻകാന, ഈ ഹംല് ആവൽ കൊണ്ട്, മിൻ ഗൈരിഹി മയ്യത്തല്ലാത്തവരിൽ നിന്നാവുക, ഈ ഹംല് മറ്റൊരാളുടേതാണ്. ഉദാഹരണം പറയും, ഏതുപോലെ? ക ഹംലി അഹീഹി ലി അബീഹി, ആ മയ്യത്തിന്റെ വാപ്പൊത്ത സഹോദരന്റെ ഹംല്, മയ്യത്തിന്റെ വാപ്പൊത്തൊരു സഹോദരനുണ്ട്, ആ സഹോദരന്റെ ഹംല്, സഹോദരന്റെ ഹംല് എന്ന് പറഞ്ഞാൽ സഹോദരന്റെ ഭാര്യ ഗർഭിണിയാണ്, സഹോദരന്റെ ഭാര്യ ഗർഭിണിയാണ്. എന്നാൽ ഫഇന്നഹു, ഈ ഹംല് ഇൻകാന ദക്കറൻ, പ്രസവിച്ചു നോക്കുമ്പോ ആൺകുട്ടിയാണെങ്കിൽ വരിസ, അനന്തരം കിട്ടും. ബി അൻകാന മിൻ ഗൈരിഹി, ആ ഹംല് മയ്യത്തല്ലാത്ത മറ്റൊരാളിൽ നിന്നാണ്. അതിന് ഉദാഹരണമാണ് പറയുന്നത്, ക ഹംലി അഹീഹി ലി അബീഹി, മയ്യത്തിന്റെ വാപ്പ ഒത്ത സഹോദരന്റെ ഹംല്, അതായത് വാപ്പൊത്ത സഹോദരന്റെ ഭാര്യ ഗർഭിണിയാണ്. ഫഇന്നഹു, ഈ ഹംല് ഇൻകാന ദക്കറൻ, അത് ദക്കറാണെങ്കിൽ, പള്ളയിലുള്ള കുട്ടി, അതായത് പ്രസവിച്ച് നോക്കുമ്പോൾ അത് പുരുഷനാണെങ്കിൽ വരിസ, അനന്തരം കിട്ടും. കാരണം സഹോദരന്റെ മകൻ അനന്തരാവകാശിയാണ്, അനന്തരാവകാശിയാണല്ലോ.
ഔ ഉൻസ, ഇനി ആരാണ് ഈ ഹംല്? സഹോദരന്റെ വാപ്പൊത്തതായ സഹോദരന്റെ ഭാര്യ പ്രസവിച്ച് നോക്കുമ്പോ പെൺകുട്ടിയാണെങ്കിൽ ഫല, ഇർസില്ല. കാരണം സഹോദരന്റെ മകൻ വാരിസാണ്, സഹോദരന്റെ മകൾ വാരിസല്ല. ഇനി വഹംലി അബീഹി, അതേ പ്രകാരം തന്നെ. അപ്പൊ ഈ ഉദാഹരണത്തിൽ ഹംല് ആണാണെങ്കിൽ അനന്തരം കിട്ടും, പെണ്ണാണെങ്കിൽ അനന്തരം കിട്ടൂല എന്നാ പറഞ്ഞത്. ഇനി മറ്റൊന്ന് പറയുന്നത് ഹംല് പെണ്ണാണെങ്കിൽ അനന്തരം കിട്ടും, പ്രസവിച്ചു നോക്കും പെൺകുട്ടിയാണെങ്കിൽ അനന്തരം ഉണ്ടാവും, ആൺകുട്ടിയാണെങ്കിൽ അനന്തരം ഉണ്ടാവൂല. ഇതില് പറഞ്ഞ ഏതാണ്? ആൺകുട്ടിയാണെങ്കിൽ അനന്തരം ഉണ്ടാവും, പെൺകുട്ടിയാണെങ്കിൽ അനന്തരം ഉണ്ടാവൂല എന്നാ ഇവിടെ പറഞ്ഞത്. കഹംലി അഖീഹി ലി അബീഹി ഫഇന്നഹു ഇൻ കാന ദക്കറൻ വരിസ ഔ ഉൻസ ഫല. ഇനി വഹംലി അബീഹി, മയ്യത്തിന്റെ വാപ്പന്റെ ഹംല് ആരോടുകൂടെ? മയ്യത്തിന്റെ വാപ്പ ഗർഭിണിയാ, വാപ്പയുടെ ഭാര്യ ഗർഭിണിയാണ്. മയ്യത്തിന്റെ വാപ്പയുടെ ഭാര്യ, ഉമ്മയല്ല മറ്റൊരു സ്ത്രീ ആയിക്കോട്ടെ, വാപ്പയുടെ ഭാര്യ ഗർഭിണിയാണ്. ആരോടുകൂടെ? മഴ സൗജിൻ വ ഉഖ്തിൻ ലി അബവൈനി. അപ്പൊ മരണപ്പെട്ടതാരാണ്? ഒരു സ്ത്രീയാണ്. സ്ത്രീയുടെ ഭർത്താവുണ്ട്, വാപ്പയും ഉമ്മയും ഒത്തൊരു സഹോദരിയുണ്ട്, പിന്നെ വാപ്പയുടെ ഭാര്യ ഗർഭിണിയുമാണ്. അപ്പൊ അവിടെ നോക്കണം, ഫഇന്നഹു ഇൻ കാന ഉൻസ, അത് പ്രസവിച്ച് നോക്കുന്ന സമയത്ത് ഫഇന്നഹു ഈ ഹംല്, ഈ വാപ്പയുടെ മയ്യത്തിന്റെ വാപ്പന്റെ ഹംലുണ്ടല്ലോ, വാപ്പന്റെ ഭാര്യയുടെ ഹംല്, ഈ ഹംല് ഇൻകാന ഉൻസ, അത് പെണ്ണാണെങ്കിൽ ഫലഹ, അവൾക്കുണ്ട് അസുദുസു, ആറിലൊന്നുണ്ട്. അവൾക്ക് എത്ര കൊടുക്കണം? ആറിലൊന്ന് കൊടുക്കണം. അപ്പൊ ഇവിടെ മരണപ്പെട്ടതൊരു സ്ത്രീയാണ്, അവളുടെ ഭർത്താവിന് നിസ്വാണ്, ഉഖ്തുൽ അബവൈനിക്ക് നിസ്വാണ്. അപ്പൊ നിസ്വായത് കൊണ്ട് അവിടെ അസ്ല് മസ്അല രണ്ടാണ്. അസ്ല് മസ്അല രണ്ടെടുത്തു, ഒന്ന് സൗജിനും ഒന്ന് ഉഖ്തിനും കൊടുത്തു കഴിഞ്ഞു. ഇനി ഇവിടെ ആര് വന്നു? ഉഖ്തുല്ലി അബു വന്നു. ഉഖ്തുല്ലി അബു വന്നല്ലോ. ഉഖ്തുല്ലി അബു വരുമ്പോ അവൾക്ക് സുദുസ് ഉണ്ടാവും. അതാ ഫൈന്നഹു ഈ ഹംല് ഇൻകാന ഉൻസ, പെണ്ണാണെങ്കിൽ ഫലഹ, അവൾക്കുണ്ട് അസുദുസു, സുദുസ് ഉണ്ട്. പിന്നെ ഇവിടുന്ന് ആ സുദുസ് കൊടുക്കാൻ ഇവിടെ കൊടുത്തു കഴിഞ്ഞില്ലേ? അപ്പൊ തഴൂലു ബിഹിൽ മസ്അലത്തു, ഈ സുദുസ് കൊണ്ട് മസ്അല ഔലാകും. അപ്പൊ അസല് മസ്അല നമ്മൾ ആറെടുക്കുക. ആറിന്റെ പകുതിയായ മൂന്നാർക്ക് കൊടുത്തു? സൗജിന് കൊടുത്തു. മൂന്ന് ഉഖ്തുൻ ലി അബവൈനിക്ക് കൊടുത്തു. ഇവിടെ ഉഖ്തുൻ ലി അബുണ്ട്, ഉഖ്തുൻ ലി അബിന് ഒന്ന് കൊടുക്കണം. അപ്പൊ ടോട്ടൽ നോക്കുമ്പോൾ ഏഴാകും. അപ്പൊ അസല് മസ്അല ആറിൽ നിന്ന് ഏഴിലേക്ക് ഔലാകും. ഇനി ഔ സക്കറൻ ഫഇന്നഹു ഇൻകാന സക്കറൻ, പുരുഷനാണെങ്കിൽ സക്കത്ത സാക്കിത്താകും, ഒന്നും കിട്ടിയില്ല. പ്രസവിച്ചു നോക്കുമ്പോ എന്താണ്? ആൺകുട്ടിയാണ്. ആൺകുട്ടിയാണെങ്കിൽ അവിടെ ഒന്നും ലഭിക്കുകയുമില്ല. കാരണം അസബക്കാരനാണ്. ഫർളിന്റെ അഹലുകാരെ മുഴുവൻ എടുത്താൽ പിന്നെ അസബക്കാർക്കൊന്നും കിട്ടൂലല്ലോ. ഉമില ബിൽ അഹ്വത്തി, നേരത്തെ നമ്മൾ ഷർത്ത് പറഞ്ഞല്ലോ, ആ ഷർത്തിന്റെ ജവാബാണ് ഉമില ബിൽ അഹ്വത്തി ഫി ഹഖിഹി വ ഹഖി ഇങ്ങനെ വന്നാൽ ഉമില അമല് ചെയ്യപ്പെടണം, ബിൽ അഹ്വത്തി സൂക്ഷ്മത കൊണ്ട്, ഫി ഹക്കിഹി ഹംലിന്റെ ഹക്കിലും, വ ഹക്കി ഗൈരിഹി ഹംല് അല്ലാത്തവരുടെ ഹക്കിലും, ഹംലിന്റെ ഹക്കിലും ഹംല് അല്ലാത്തവരുടെ ഹക്കിലും അഹ്വത്ത് കൊണ്ട് സൂക്ഷ്മത കൊണ്ട് പിടിക്കണം. ഖബലം ഫിസാലിഹി ഹംല് പിരിയുന്നതിന് മുമ്പ്, ആ കുട്ടിയെ പ്രസവിക്കുന്നതിന് മുമ്പ്. പ്രസവിച്ചതിന് ശേഷമാണെങ്കിൽ പിന്നെ നോക്കാനില്ലല്ലോ, നമ്മൾ കൊടുക്കാമല്ലോ. പ്രസവിച്ചതിന് നോക്കുമ്പോൾ ഇത് ആൺകുട്ടിയാണ്, ആൺകുട്ടിക്ക് ഇത്ര കൊടുക്കണം, പെൺകുട്ടിയാണ് എങ്ങനെ ചെയ്യണം എന്ന് നമുക്കറിയാലോ. അപ്പൊ ഉമില ഇങ്ങനെ വന്നാൽ അമല് ചെയ്യപ്പെടണം ബിൽ അഹ്വത്തി സൂക്ഷ്മത കൊണ്ട്, ഫി ഹക്കിഹി ഹംലിന്റെ ഹക്കിലും, വ ഹക്കി ഗൈരിഹി ഹംല് അല്ലാത്തതിന്റെ ഹക്കിലും, ഖബല ഇൻഫിസാലിഹി ആ കുട്ടിയെ പ്രസവിക്കുന്നതിന് മുമ്പ്, കുട്ടി ഹംല് പിരിയുന്നതിന് മുമ്പ് എന്നല്ല ആ കുട്ടിയെ പ്രസവിക്കുന്നതിന് മുമ്പ്. വസയത്തി ശേഷം വരുന്നുണ്ട് ബയാനുഹു, ഈ അഹ്വത്തിന്റെ ബയാൻ എന്താക്കുന്നുണ്ട്, ശേഷം വരുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. ഇനി ഫൈൻ ഇൻഫസല ഹയ്യൻ, ഹയ്യായ നിലക്ക് എന്താക്കി കുട്ടി ജനിച്ചു, മുൻഫസിലായി, ലിവഖ്തിൻ ഒരു സമയത്തിൽ, യുഅലമു വുജൂദുഹു ആ കുട്ടിയുടെ വുജൂദിനെ അറിയപ്പെടും, ഫീ ഇൻദൽ മൗത്തി മരണസമയത്ത്, മരണസമയത്ത് ആ കുട്ടിയുടെ വുജൂദിനെ അറിയപ്പെടും. അങ്ങനത്തെ ഒരു സമയത്തിൽ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ഹംല് ഗർഭത്തിന്റെ ഏറ്റവും ചുരുങ്ങിയ സമയം 6 മാസമാണ്. അധികരിച്ചാൽ 4 വർഷം വരെ പോകാമെന്നാണ്, 4 വർഷം വരെ പോകാം. അപ്പൊ ഇവിടെ കുട്ടിക്ക് അനന്തരം കിട്ടണ വരിസ ഇങ്ങനെയാണെങ്കിൽ ഫൈനിൻഫസല ഹയ്യൻ, ഫൈനിൻഫസല ഈ കുട്ടി ജനിച്ചു, ഹയ്യൻ ഹയ്യായ നിലക്ക് ജനിച്ചു, ലി വഖത്തിൻ ഒരു സമയത്തിൽ, യുഅലമു വുജൂദുഹു ആ കുട്ടിയുടെ വുജൂദിനെ അറിയപ്പെടും, ഇൻദൽ മൗത്തി മരണസമയത്ത്. അപ്പൊ മുവരിസിന്റെ മരണസമയത്ത് ആ കുട്ടിയുടെ വുജൂദിനെ അറിയപ്പെടും. അങ്ങനെയാണെങ്കിൽ വരിസ അനന്തരം കിട്ടും. 4 വർഷം വരെ ഹംലി ഗർഭം പോകാമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇയാൾ മരണപ്പെട്ടു, ഒരു 3 വർഷത്തിന് ശേഷമാണ് പ്രസവിക്കുന്നത്. പക്ഷെ അവിടെ കണ്ടീഷൻ ഉണ്ട്, മറ്റൊരാൾക്ക് ഫിറാശാവാൻ പാടില്ല. മറ്റൊരാൾക്ക് ഇദ്ദേഹം കഴിഞ്ഞ് മറ്റൊരാൾക്ക് കല്യാണം കഴിച്ചു കൊടുത്ത് അതിനുശേഷം 4 വർഷത്തിനിടക്ക് പ്രസവിച്ച് അത് കൂട്ടൂല കേട്ടോ. മറ്റൊരാളുടെ ഫിറാശാവാൻ പാടില്ല. എന്നാൽ സിന ചെയ്താലോ, ഈ പെണ്ണ് മറ്റൊരാളുമായി സിന ചെയ്തു അതിലുണ്ടായതാണ്, സിനക്ക് ഇവിടെ പരിഗണനയില്ല, സിന ശറയിൽ പരിഗണിക്കൂല. അപ്പൊ ഫൈൻ ഇൻഫസല ഹയ്യൻ, ഹയ്യായ നിലക്ക് കുട്ടി ജനിച്ചു, ലി വഖ്തിൻ ഒരു സമയത്തിൽ, യുഅലമു വുജൂദുഹു ആ കുട്ടിയുടെ വുജൂദിനെ അറിയപ്പെടും, ഇൻദൽ മൗത്തി മുവരിസിന്റെ മൗത്തിന്റെ സമയത്ത്. എന്നാൽ വരിസ ആ കുട്ടിക്ക് അനന്തരം കിട്ടും. ഇനി ഇല്ല, ഇനി അങ്ങനെയല്ലെങ്കിൽ, അങ്ങനെയല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അതിന്റെ രൂപം പറയുക, ഇല്ല ഇനി അങ്ങനെയല്ലെങ്കിൽ ഫലായരിസു അനന്തരം കിട്ടിയില്ല എന്നാ. അങ്ങനെയല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ബിയൻ ഇൻഫസല മയ്യത്തൻ, ആ കുട്ടി മയ്യത്തായിട്ടാണ് മുൻഫസിലായത്. ഈ കുട്ടിയെ പ്രസവിക്കപ്പെട്ടത് എങ്ങനെയാണ്? മരിച്ചിട്ടാണ്, മരിച്ചതിന് ശേഷമാണ് പ്രസവിച്ചത്. അതാ വൈല്ല ഇനി അങ്ങനെയല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ബിയൻ ഇൻഫസല മയ്യത്തൻ, ആ കുട്ടി മയ്യത്തായി മുൻഫസിലായി. ഔ ഹയ്യൻ, അല്ലെങ്കിൽ ഹയ്യൻ നിലയ്ക്ക് തന്നെയാണ് മുൻഫസിലായത്, ലി വക്തിന് ഒരു സമയത്തിൽ, ലാ യുഅലമു വുജൂദുഹു ഇൻദൽ മൗതി, മുവരിസിന്റെ മരണസമയത്ത് വുജൂദ് അറിയപ്പെടൂല, അങ്ങനത്തെ ഒരു സമയത്താ.
അതായത് ഒരാൾ മരിച്ചു, അയാൾ മരിച്ച് 5 വർഷത്തിന് ശേഷമാണ് എന്താക്കുന്നത്, കുട്ടി ജനിക്കുന്നത്. ഒരാൾ മരണപ്പെട്ടു, അദ്ദേഹത്തിന്റെ ഭാര്യ പ്രസവിച്ചു 5 വർഷത്തിന് ശേഷം, എന്നാൽ ഇയാളിലേക്ക് ചേർത്തൂല. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യ പ്രസവിച്ചു, എങ്ങനെ? മരിച്ചുപോയൊരു കുട്ടിയെ പ്രസവിച്ചു, എന്നാലൊന്നും ഇവിടെ എന്താക്കൂല, ഫല അനന്തരം കിട്ടിയില്ല. അപ്പൊ ഇവിടെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ഫൈനിൻഫസല ഹയ്യൻ ലി വഖ്തിൻ യുഅലമു വുജൂദുഹു ഇൻദൽ മൗതി വരിസ ഇല്ലാനി, അങ്ങനെയല്ലെങ്കിൽ അതായത് ബി അനിൻഫസല മയ്യിത്തൻ, ആ കുട്ടി മയ്യത്തായിട്ടാണ് മുൻഫസിലായത്. ഔ ഹയ്യൻ, അല്ലെങ്കിൽ ഹയ്യായിട്ട് തന്നെ മുൻഫസിലായിട്ടുണ്ട് ലിവക്തിന്റെ ഒരു സമയത്തിൽ. ലാ യുഅലമു വുജൂദുഹു ഇൻദൽ മൗതി, മുവരിസിന്റെ മരണ സമയത്ത് വുജൂദ് അറിയപ്പെടൂല, അങ്ങനത്തെ ഒരു സമയത്താണ്. എന്നാൽ ഫലായരിസു, അനന്തരമെടുക്കുകയില്ല. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് പിന്നീട് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നാഫിയായ ഇൽമ പ്രദാനം ചെയ്യട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.